നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa del Reyയുടെ റൗണ്ട് ഓഫ് 16-ൽ Real Madrid രണ്ടാം ഡിവിഷൻ ടീമായ അൽബാസെറ്റയോട് 3-2-ന് പൊട്ടിപ്പുറത്തായി. പുതിയ കോച്ച് Álvaro Arbeloaയുടെ ആദ്യ കളി തന്നെ ആകെ കുളമാക്കി കൊടുത്തു. റയലിൻ്റെ മുന്നേറ്റ നിരയിൽ വിനി ജൂനിയർ 90 മിനിറ്റും കളിച്ചു. ഗോൺസാലോ ഗാർഷ്യയും Franco Mastantuonoയുമായിരുന്നു അദ്ദേഹത്തിന് കൂടെ ഉണ്ടായിരുന്ന മറ്റു താരങ്ങൾ. പല പ്രമുഖരുമില്ലാതെയാണ് റയലിൻ്റെ സ്ക്വാഡ് Arbeloa പ്രഖ്യാപിച്ചിരുന്നത്. എന്നിട്ടും എന്തിന് വിനിയെ ഉൾപ്പെടുത്തി? എന്നിട്ട് വിനി എന്തുണ്ടാക്കി എന്നുള്ളത് വേറെ ചോദ്യം. വിനി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. വിനിയുടെ ഒരു പ്രകടനം പറഞ്ഞാൽ 90 മിനിറ്റ് കളിച്ച് 0 ഗോള് 0 അസിസ്റ്റ്, 3 ഷോട്ട് ആകെ തീർത്തു, ഒന്ന് മാത്രം ഓൺ ടാർഗറ്റിലേക്ക്, 2 കീ പാസുകൾ കൊടുത്തു, 23 തവണ പൊസഷൻ ലോസ്റ്റായി, അദ്ദേഹത്തിൽ നിന്ന് ബോൾ പോയി. 15 ഡ്യുവൽസിൽ പകുതി, അതായത് 7 എണ്ണമാണ് ആകെ വിൻ ചെയ്തത്. അപ്പോൾ അങ്ങനെ വളരെ മോശം പെർഫോമൻസാണ്, ഒരു ഇമ്പാക്റ്റും ഉണ്ടാക്കാത്ത പെർഫോമൻസാണ് വിനിയുടെ ഭാഗത്ത് നിന്ന് പറയേണ്ടി വരും. അപ്പോൾ എന്തുകൊണ്ട് വിനിയെ കളിപ്പിച്ചു എന്നതിനെക്കുറിച്ച് Álvaro Arbeloa ചില കാര്യങ്ങൾ പറയുന്നു. അദ്ദേഹം പറയുന്നു, വിനി ജൂനിയർ ഈ കളിയിലെ മുഴുവൻ മിനിറ്റും കളിക്കണം എന്നാവശ്യപ്പെട്ടിരുന്നു ആഫ്റ്റർ ലോങ് ട്രിപ്പ്. അതൊരു പോസിറ്റീവായിട്ടുള്ള കാര്യമല്ലേ? ആ ചോദ്യം കൃത്യമാണ്. അതായത് സൗദി അറേബ്യയിൽ നിന്ന് വന്ന് ഒരു ദിവസം കഴിയുമ്പോഴേക്കും അടുത്ത ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് വീണ്ടും അടുത്ത കളിക്ക് വേണ്ടി അൽബാസെറ്റ ടീമിനെതിരെ കളിക്കാൻ വേണ്ടി പോകുന്നു. അപ്പോൾ അതാ അദ്ദേഹം പറഞ്ഞത്, ഒരു ലോങ് ട്രിപ്പ് കഴിഞ്ഞ് വന്നിട്ട് 90 മിനിറ്റും കളിക്കണം എന്ന് വിനി ആവശ്യപ്പെട്ടു. That's A positive. നമ്മൾ അങ്ങനെയാണ് ഇതിനെ എടുക്കേണ്ടത്. That's the Vini I want to see. ആ വിനിയെയാണ് എനിക്ക് കാണേണ്ടത്. ടീമിന് വേണ്ടി ഇങ്ങനെ എപ്പോഴും കളിക്കാൻ സജ്ജനായി വരുന്ന വിനിയെയാണ് എനിക്ക് കാണേണ്ടത്. അത് റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുന്ന പ്രവൃത്തിയാണ്. ഇങ്ങനെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ തയ്യാറാവുന്ന താരങ്ങളുണ്ടാവണം. If Madrid want to win, we need him to at his best. Madrid വിജയിക്കണമെങ്കിൽ നമുക്ക് വിനിയെ വേണം. വിനി അദ്ദേഹത്തിൻ്റെ ഏറ്റവും ബെസ്റ്റ് കളിക്കുകയും വേണം. സോ വിനി is important എന്ന് Arbeloa പറയുന്നു. അപ്പോൾ എന്തായാലും വിനിയൊന്നും കുറ്റം പറയാനിപ്പോൾ അദ്ദേഹം തയ്യാറല്ല. പിന്നെ റയൽ മാഡ്രിഡിലെ പവർ ഡൈനാമിക്സ് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അത് വെച്ചുകൊണ്ട് താരങ്ങളെ അങ്ങ് വെറുപ്പിക്കുന്നത് ശരിയല്ല എന്നും കൃത്യമായിട്ട് Arbeloaയ്ക്ക് അറിവുണ്ടാവും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.